അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം അവരുടെ വിദേശ സൈനിങ് ജീസസ് ജിമെനസ് ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് ന്യൂസുകൾക്കും അപ്ഡേഷനുകൾക്കും വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുക എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ കിട്ടുന്നത് ഒന്നുകൂടി മുൻപന്തിയുള്ളതാണെങ്കിൽ അതിനുള്ള സന്തോഷത്തിന്റെ ഇരട്ടി വർദ്ധിക്കും. അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ മുതലായിരുന്നു ജീസസ് ജിമെനസ്. ആരാധകർ ഒന്നടങ്കം താരത്തിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ താരമിതാ കൊച്ചിയിൽ കാലുകുത്തിയിരിക്കുകയാണ്. പതിമൂന്ന് തുടങ്ങാനിരിക്കുന്ന I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ഡയമന്റാക്കോസിന് പകരക്കാരനായിട്ടായിരിക്കും ജീസസ് ജിമെനസ് കളിക്കുക. ഏതായാലും താരം വളരെ മികച്ച ഫോമിലാണ് ഇപ്പോൾ. വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് താരത്തിന് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഏതായാലും വരുന്ന ഒൻപതാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് പൂർണ്ണ സ്ക്വാഡ് പ്രഖ്യാപിക്കാനിരിക്കെ താരം നാളെ തന്നെ ടീമിൽ ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വരുന്ന I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ I S L trophy നേടുക എന്നുള്ളതായി തന്നെയായിരിക്കും എല്ലാ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെയും ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നത് ഓരോരുത്തരുടെയും ചുമതലയാണ്. ഏതായാലും ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രോഫി നേടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.